സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
നിലമ്പൂർ മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിനായുള്ള യാഗശാലയുടെ കാൽനാട്ടൽ കർമ്മം നടത്തി. കൊല്ലൂർ മൂകാംബിക താന്ത്രികരുടെ നേതൃത്വത്തിൽ ഈ മാസം 18 മുതൽ 22 വരെയാണ് മഹായാഗം നടക്കുന്നത്. രാവിലെ ക്ഷേത്രത്തിൽ മേൽശാന്തി രാജേഷ് ശർമ്മയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്.
യാഗശാല ശില്പി കരിക്കാട് ശങ്കരൻ, തച്ചുശാസ്ത്രജ്ഞൻ ചെമ്പ്രാട്ട് ഗംഗാധരൻ തുടങ്ങിയവർ മേൽനോട്ടം വഹിച്ചു. ശാസ്ത്രവിധി പ്രകാരം ഓലമേഞ്ഞാണ് യാഗശാല നിർമ്മിക്കുന്നത്. ചണ്ഡികാ ഹോമം നടക്കുന്ന പ്രധാന ഹോമകുണ്ടത്തിന് പുറമെ മറ്റ് ഹോമങ്ങൾക്കായുള്ളവയും യാഗശാലയിൽ നിർമ്മിക്കും. 5 ദിവസങ്ങളിലായി നടക്കുന്ന യാഗത്തിൽ യാഗശാലയിൽ കലശപൂജ, സപ്തശതീപാരായണം, നവാക്ഷരി ജപം, കുമാരി പൂജ, സുവാസിനി പൂജ തുടങ്ങിയവ നടക്കും. മൂകാംബികയിലെ മുഖ്യ താന്ത്രികരായ നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരുടെ കാർമ്മികത്വത്തിൽ 60-ഓളം അർച്ചകരാണ് യാഗചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ക്ഷേമ ഐശ്വര്യാഭിവൃദ്ധികൾക്കായി ഹോമങ്ങൾ വഴിപാടായി നടത്തി പങ്കെടുക്കാവുന്നതാണ്. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.